ഹലോ, ഹായ്, നമസ്കാരം. സന്തോഷമാണ്. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ മറ്റേ മേത്തർ ബസാർ, കൊച്ചിയിൽ ഉള്ള എറണാകുളം മാർക്കറ്റിലെ മേത്തർ ബസാറിലാണ്. അവിടെ പോയിരുന്ന ആ ഒരു കാഴ്ചയാണ്. ഒന്നിപ്പോൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എന്താ ഒരു വെറൈറ്റി സംഭവങ്ങളായാലും സ്റ്റാറായാലും എല്ലാം കളർഫുള്ളായിട്ടും എന്തൊരു തിരക്കാണെന്നറിയാമോ. നമുക്കതിൽ ശരിക്കും മണ്ണിട്ടാ താഴില്ല എന്ന് പറയില്ല, അത്ര ആൾക്കാരുണ്ട്. അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. രണ്ട് വശവും നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണല്ലോ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഇതൊരു പഴയ ഒരു സംഭവം കൂടി ആയതുകൊണ്ടും പണ്ടുവാണെങ്കിൽ അതവിടെ ഭയങ്കര തിരക്കാണ്. ഇത്തവണ ഇത്തിരി വെറൈറ്റി ആയിട്ട് സാധനങ്ങളുമുണ്ട്, അത്രയും വില കുറവുമാണ് എല്ലാം. ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല ഇതുണ്ടോ, നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ. പിന്നെ ഇപ്പോൾ അത് മാത്രമല്ല, എല്ലാവരും ഭയങ്കര സഹകരണമുണ്ട്. അതാണ് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയില്ല, എല്ലാവരും, അതായത് ഒരു 2-3 ലൈനുണ്ട് ക്യൂ. അതുപോലെ മുകളിൽ ചേട്ടന്മാരാണ് ഈ സാധനങ്ങളെല്ലാം ചുമന്നുകൊണ്ട് പോകുന്ന ചേട്ടന്മാർ ബൾക്കായിട്ട് അവരൊന്ന് വഴി തന്നെ വഴി തന്നെ പിന്നെ പണ്ടങ്ങനെയൊന്നുമല്ല, മാറിക്ക് മാറിക്കെന്ന് പറഞ്ഞാൽ ചീത്തയൊക്കെ പറഞ്ഞുള്ള അങ്ങനത്തെ ഒരു രീതികളൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും ആയാലും ഇപ്പം ഇങ്ങനെ കണ്ടില്ലേ, ഇതുകൊണ്ട് എന്തൊരു സാധനങ്ങൾ നിറയെ നിരത്തിയിട്ടേക്കണ കടയിലെ അവിടെയൊക്കെ കയറി നമ്മൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ തലയും മുട്ടും ക്യാമറയൊക്കെ മുട്ടും. പക്ഷെ അവരൊന്നും നമ്മളോട് വളരെ ഇതാട്ടോ. നമ്മളകത്ത് കയറി വീഡിയോ എടുത്തു, സാധനങ്ങളൊന്നും മേടിച്ചില്ല, വീഡിയോ എടുത്തു. ഇപ്പോൾ ആൾക്കാരായാലും അതെ, ഒന്നും ആരൊന്നും പറയാനില്ല. അവരവരെ സഹകരിച്ചു പോകുന്നുണ്ട്, നമ്മളെടുക്കുന്നുണ്ട്, അവരും വീഡിയോ എടുക്കുന്നുണ്ട്, സാധനങ്ങൾ മേടിക്കുന്നവർ മേടിക്കുന്നുണ്ട്, വില ചോദിക്കേണ്ടവർ വില ചോദിക്കുന്നുണ്ട്, കാണുന്നവർ കാണാനുണ്ട്. അങ്ങനെ തന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി ഒരു ഇതായിരുന്നു, അനുഭവമായിരുന്നു. കാരണം ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഭയങ്കര റഷായിരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഒന്നാമത് ചൂടും അതിന്റെ ഇടയിൽ ഇങ്ങനെ. പിന്നെ ഇത് കണ്ടോടുകൂടിയാണ് മനസ്സിലായത്. കാരണം അനങ്ങാൻ പറ്റില്ല, ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് അതിലൊക്കെ നീങ്ങാൻ പറ്റില്ല. അത്രയ്ക്ക് തിരക്കാണ്, അത്ര തിരക്കെന്ന് പറഞ്ഞാൽ അത്ര തിരക്ക്. പക്ഷേ അതിന്റെ അകത്ത് കയറി കഴിയുമ്പോൾ ഒരു കാഴ്ചയില്ലേ പറയാം, എന്റെ സാറേ, അത് തന്നെ സംഭവം. അത്രയ്ക്ക് വെറൈറ്റി സംഭവമാണ്. അതുപോലെ തന്നെ വിലക്കുറവും, വിലക്കുറവും അതേ വെറൈറ്റിയും വിലക്കുറവും രണ്ടും. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളിലേക്കുള്ള ഒന്ന് എത്തിക്കാന്ന് കരുതി കഷ്ടപ്പെട്ടെടുത്താണ് സംഭവം. കാരണം ഇതിന്റെ ഇടയിൽ അറിയാലോ, അങ്ങനെ ഓരോ തട്ടാതെ മുട്ടാതെയൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കി ഒക്കെ എടുത്ത് വന്നിട്ടുണ്ട്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഇനി കുറച്ച് വോയിസ് ഓവർ ഇല്ലാതെ എല്ലാം വീഡിയോ ഉണ്ട്. എന്നിട്ട് അവസാനം നമുക്ക് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ.
എടുത്തത് ഓൺ ചെയ്യേണ്ട അടുത്ത.
അടിപൊളിയായിരുന്നു.
ഇനി നമ്മളെ കാണാൻ പോണത് ഒരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. നല്ല എന്താ പറയുക, അവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഈ ഒരു കടയിൽ കണ്ട ഒരു ഐറ്റം ഉണ്ടാ. അവിടുത്തെ ആ പപ്പാനി ആയാലും എല്ലാ സാധനങ്ങളും ഒരു നിങ്ങൾക്കാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. സംഭവം കണ്ട എല്ലാം നമ്മൾ സാധാരണ കാണുന്നതിലും വ്യത്യസ്തമായിട്ടൊരു സംഭവമല്ലേ ഇതെല്ലാം ചെയ്തേണേ. ഏതൊരു മെറ്റീരിയൽ ആണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് കണ്ടിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ല, ആ പപ്പാഞ്ഞിയുടെ നല്ല അടിപൊളിയായിരുന്നു ക്രിസ്മസ് പപ്പടം. നല്ല എന്തൊരു ഇതാണ് രസം കാണാൻ. അല്ലാതെ അവിടുത്തെ ഐറ്റംസ് അല്ലാതെ ഒരു വെറൈറ്റി ഫീലിംഗ് ഉണ്ട്. വിലയൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. വില എത്രയാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, കൂടുതലാണോ കുറവാണോ എന്നല്ല, കാണാനുള്ളൊരു കൗതുകത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
No selfie, നാലിനൂറ് നാലിനൂറ്.
ചെറുതിന് 450. ഡബിൾ സൈഡാ, ഡബിൾ സൈഡാ, രണ്ട് സൈഡ് കത്തു.
കളർ ഏതാ? ഇതാണോ?
മറ്റേ ഇങ്ങനെ മാറി മാറി പോകില്ലേ?
അങ്ങനെ ഒരുപാട് ലൈറ്റുകളും സ്റ്റാറും എല്ലാം അങ്ങനെ കണ്ട് കണ്ട് നമ്മൾ ഏകദേശം ഈ വീഡിയോയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് ഒരുപാട് കാണാൻ. എല്ലാം കൂടി കണ്ടാൽ നല്ല ലെങ്ത്തുമായിരിക്കും. നമുക്ക് ഒരുപാട് സമയം കൊടുക്കാൻ നിങ്ങൾ എല്ലാവരുടെയും സമയം വിലപ്പെട്ടാണല്ലോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയാം. നല്ലൊരു ശുഭരാത്രി നേരുന്നു. വീണ്ടും കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം സന്തോഷ്. നമസ്കാരം.